അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ ഉപ്പയുടെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇതിപ്പോൾ എങ്ങനെ എനിക്കറിയുന്നില്ല. റബ്ബേ അല്ലാ, എത്രയും പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആ ഒരു ക്യാഷ് കൊടുക്കാൻ, അത് കഴിഞ്ഞല്ലോ. എന്തായാലും മുഹ്സിനയുടെ ആങ്ങള അത് പെട്ടെന്ന് തന്നെ റബ്ബേ, ചിലരാണെങ്കിൽ അതൊന്നും തരില്ല. അദ്ദേഹത്തോട് ബഹുമാനമാണ് തോന്നിയത്. ആ നിമിഷം തന്നെ അതാ മുഹ്സിനയുടെ ആങ്ങളക്ക് ഉപ്പ വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, സുഖമാണ് മോനെ. പിന്നെ എന്തൊക്കെയാ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ റാഹത്തല്ലേ? എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. ഒരു ബുദ്ധിമുട്ടിന് നിങ്ങൾ പെടരുതേ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വെച്ചാൽ. പിന്നെ നിങ്ങളുടെ മകളെ ഇനി ഞങ്ങൾക്ക് തരാതിരിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ ആങ്ങള എന്നുള്ള ഭാഗത്തുനിന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കാം, ചിന്തിക്കുന്നതായിരിക്കാം. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ ഒരിക്കലും അതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നില്ല. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വീണ്ടും അവൾ വരണമെന്ന് എനിക്കൊരു ആഗ്രഹവുമില്ല. അവൾക്ക് അതിനേക്കാളും നല്ലത് പടച്ച റബ്ബ് കൊടുക്കട്ടെ. എനിക്ക് മനസ്സിനുള്ളിൽ വളരെയധികം വേദനയുണ്ട് അവൾ നഷ്ടപ്പെട്ടതിൽ. അതായത് എൻ്റെ മരുമകളായി വന്ന അവൾക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. പക്ഷേ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് അവളെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഒരിക്കലും ഞാൻ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. ഡൈവോഴ്സ് ചെയ്തിട്ട് പെട്ടെന്ന് അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ പിതാവ് അങ്ങനെയാണ് മുഹ്സിനയുടെ ആങ്ങളോട് പറഞ്ഞത്. ഉപ്പ, അത് വിഷമൊക്കെ ഉണ്ട്, പറഞ്ഞിട്ടെന്താ, അവളുടെ സ്ഥിതിഗതികളൊക്കെ നിങ്ങൾ അറിയണതല്ലേ, അറിഞ്ഞതല്ലേ. അതുകൊണ്ട് എനിക്കൊട്ടും താല്പര്യമില്ല നിങ്ങളുടെ വീട്ടിലേക്ക് അവളെ പറഞ്ഞേക്കാനൊക്കെ. മോനെ, ഒരിക്കലും പറഞ്ഞയക്കരുതേ. നിങ്ങളുടെ വീട്ടിൽ അവൾ സുഖമായി ജീവിച്ചോട്ടെ. അതിനു വേണ്ടി എന്തിനും ഞാൻ തയ്യാറാണ്. അപ്പോഴും സിനാന്റെ കൂടെ ജീവിച്ചോട്ടെ എന്നുള്ള കാര്യമൊന്നും ഉപ്പ പറഞ്ഞിട്ടില്ല. കാരണം അത് പറയാൻ ഉപ്പാക്ക് അർഹതയില്ലായിരുന്നു. മറ്റൊന്നുമല്ല, സ്വന്തം കുഞ്ഞിനെ വരെ നശിപ്പിക്കുവാൻ കൂട്ടുനിന്നവൻ എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോഴും ചെറിയൊരു മനസ്സിൽ ഒരു വിഷമം അത് ഉപ്പാക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഉപ്പ പറയാറുമില്ല സിനാനോട്. പിന്നെ സ്വന്തം മകനല്ലേ, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റൂലേ. ഇനി ജീവിതത്തിൽ ഒരു തെറ്റും പറ്റാതിരിക്കാൻ വേണ്ടി അവന് പ്രത്യേകമായി ഉപദേശം കൊടുക്കണം എന്ന് തോന്നിപ്പോയി. അങ്ങനെ അതാ ഉപ്പ സിനാനെ വിളിക്കുന്നു. സിനു മോനെ. ആ ഉപ്പ, എന്താ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ്. ആ ഉപ്പാൻ്റെ കുട്ടി ഉപ്പാൻ്റെ കുട്ടീൻ്റെ മനസ്സിലിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? എന്തുപ്പാ? ഞാനങ്ങോട്ട് വരാം ഫ്രീ ആയിട്ട്. അങ്ങനെ അതാ സിനാൻ ഉപ്പയുടെ അടുക്കിലേക്ക് എത്തുന്നു. രണ്ടുപേരുടെയും ഡ്യൂട്ടി കഴിഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉപ്പ ചോദിക്കുന്നു, മോനെ, മോനക്ക് ആ കുട്ടീൻ്റെ ജീവിതം വെറുതെ എന്തിനാ നശിപ്പിക്കുന്നത്? ഉപ്പ, നിങ്ങൾ എന്തീ പറയുന്നത്? അല്ലേ, ആ കുട്ടി അവിടെ അങ്ങനെ നിന്നിട്ട് എന്ത് കാര്യമാണ്? ഒരിക്കലും ജീവിക്കാൻ ആരും സമ്മതിക്കൂല. അപ്പം പിന്നെ ഉപ്പാൻ്റെ കുട്ടി വിചാരിച്ചാൽ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ. ഉപ്പ എന്ത് പറയുന്നത്? അല്ലേ, എൻ്റെ കുട്ടി ഡൈവേഴ്സ് ചെയ്താൽ ആ കുട്ടിയെ വിവാഹം കഴിച്ച് പോയിക്കോട്ടെ, നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. നമ്മളെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിപ്പോയി പറഞ്ഞിട്ട് എന്താ? എൻ്റെ മോൻ്റെ അറിവില്ലായ്മ കൊണ്ടൊക്കെ ചെയ്തതായിരിക്കും. ഉപ്പ, നിങ്ങളെന്താ പറയണത്? ഞാനുപ്പ ഒന്നും അറിവില്ലായ്മ കൊണ്ട് ചെയ്തിട്ടില്ലല്ലോ. ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. മോനെ, അപ്പോൾ ഗുളിക വാങ്ങിയതൊക്കെ വാങ്ങിക്കൊടുത്തതും അതൊക്കെ വലിയ ശിക്ഷയല്ലേ മോനെ. അതിപ്പോൾ ഈ ലോകത്ത് നിന്ന് നമ്മൾ രക്ഷപ്പെടുമായിരിക്കും, പക്ഷേ നാളെ ഒരു ലോകമുണ്ട്. അവിടെ ഓരോരുത്തരെയും ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞിട്ടേ അങ്ങോട്ട് വിടുള്ളൂ. വായ സീല് വെക്കപ്പെടും, കയ്യും കാലുമായിരിക്കും സാക്ഷിയായിരിക്കുക. മോനെ, അതിൻ്റെ കുട്ടി മറന്നോ? ഉപ്പ, വായ സീല് വെച്ചാലും കൈകളും കാലുകളും സാക്ഷി പറഞ്ഞാലും ഉപ്പ എനിക്കൊരു പേടിയുമില്ല. എനിക്ക് അനുകൂലമായത് മാത്രമേ എൻ്റെ കൈയും കാലും പറയുള്ളൂ, സാക്ഷി നിൽക്കുകയുള്ളൂ. അത് ഉറപ്പാണ്. വായ കൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്കറിയാം പടച്ച റബ്ബ് എല്ലാം കാണുന്നുണ്ട്. ഉപ്പ, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലപ്പാ. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് ഉപ്പയോട് ഞാൻ പറയാണ്. എന്താ മോനെ? അത് എൻ്റെ ഭാര്യ എന്നുള്ള പേരിൽ അതാ ഷാഹിന എന്ന ആ ഒരു പെണ്ണിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതൊരിക്കലും ഉപ്പ ഞാൻ വിവാഹം കഴിച്ച പെണ്ണല്ല. അവൾ എൻ്റെ ഉമ്മയുടെ ഇഷ്ടത്തിന്, അതായത് എപ്പോഴും ഉമ്മ പറയുമല്ലോ, കുറേ വലിയ തറവാട്ടിന്ന് ഒരുപാട് സമ്പത്തുള്ളിടത്തുനിന്ന് പെണ്ണിനെ കൊണ്ടുവരണം തറവാട്ടുകാരിയെന്ന്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഉപ്പ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണിത്. മോനെ സിനാൻ, നീ എന്തൊക്കെയാ പറയുന്നത്? അതെ ഉപ്പ, ഒരിക്കലും ഷാഹിന എൻ്റെ ഭാര്യയല്ല. അവൾ വെറും, ഞാൻ ഇന്നും അവൾക്ക് സാലറി കൊടുക്കുന്നു, സാലറി കൊടുക്കുന്ന എൻ്റെ ഒരു ജോലിക്കാരി അല്ലെങ്കിൽ വേലക്കാരി എന്നുള്ള രീതിയിലാണ് അവൾ. അല്ലാതെ ഒരിക്കലും അവളെ ഞാൻ. മോനെ സിനാൻ, നീ സ്വബോധത്തോടു കൂടി തന്നെയാണോ ഇതെല്ലാം പറയുന്നത്? അതെ ഉപ്പ, അത് ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. ഉമ്മ നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നു. നിരന്തരം എന്ന് വെച്ചാൽ ആ പെണ്ണിനെയും ഒരുപാട് എന്നെയും ഒരുപാട് വിളിച്ച് പറയും, നിനക്ക് പറ്റിയ പെണ്ണല്ലത്, നിനക്ക് പറ്റിയ പെണ്ണ് എത്രയോ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ഉമ്മ എപ്പോഴും പറയുമായിരുന്നു, നിനക്ക് പറ്റിയ പെണ്ണല്ല സിനാനെ, വേറൊന്നിനെ കെട്ടണമെന്ന്. ഉമ്മയുടെ ആഗ്രഹമാണ് ഞാൻ സാധിപ്പിച്ചു കൊടുത്തത്. മോനെ സിനാൻ, നീ അതെ. പിന്നെ ഉപ്പ, നിങ്ങൾ പറഞ്ഞല്ലോ സ്വർണ്ണാഭരണങ്ങൾ, അതൊക്കെ കിട്ടിക്കഴിഞ്ഞതാണ് സംഭവങ്ങളൊക്കെ. മോനെ അത് അതെ, അതൊക്കെ ഉപ്പ എല്ലാം അവളാണ് അതെല്ലാം എടുത്തു തന്നത്. ആ ഷാഹിന അത് വിറക് പുരയിൽ വെച്ച രീതിയിലായിരുത്രേ. ഉപ്പ ശരിക്കും ഞെട്ടി. മോനെ, അപ്പൊ പോലീസുകാർ വന്ന്? അതെ ഉപ്പ, പോലീസുകാർ വന്ന് ചെക്ക് ചെയ്തിട്ടും ഒന്നും അതൊന്നും കണ്ടെത്താനായില്ല. പക്ഷേ ഉമ്മയാണ് അതിൻ്റെ എല്ലാം പിന്നിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാ പഠിച്ചോനെ, വല്ലാത്തൊരു മോനെ, എന്താ ഇത് എനിക്ക്? അതെ ഉപ്പ, അങ്ങനെ അവൾ വിറകെടുക്കാൻ പോയപ്പോഴാണല്ലേ അത് കണ്ടത്. കണ്ടിട്ട് അത് പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് ജസീലിൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഞാനാണ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത് ആ ഒരു ഗോൾഡും ഡയമണ്ട്സും. പക്ഷെ ഉപ്പ, എല്ലാവരും എന്നെ തെറ്റിദ്ധരിപ്പിച്ചേക്കല്ലേ. അതുപോലെ ആ വീട്ടിൽ നിന്ന് എന്നെ ആട്ടിയിറക്കി. മുഹ്സിനിയുടെ ആങ്ങളുടെ ഫ്രണ്ട്സ് എന്നെ വലിച്ച് ജീപ്പിലേക്കിട്ട് ഒരുപാട് തല്ലി ചതച്ചുപ്പ. ഒരുപാട് ഞാൻ വിഷമിച്ചു. മോനെ, എൻ്റെ കുട്ടിക്ക് അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായോ? അതെ ഉപ്പ. എന്തിനാ ഉപ്പ നമ്മളെ ഉമ്മ ഇങ്ങനെയൊക്കെ? മോനെ, എനിക്ക് നിൻ്റെ ഉമ്മയുടെ കാര്യത്തിൽ വളരെയധികം പുച്ഛം തോന്നാണ്. ഹോ, എന്താണ്, എന്തിനു വേണ്ടി? മോനെ, ഒരിക്കലും എനിക്ക് പോകാൻ ആഗ്രഹമില്ല. ഞാനുണ്ടാക്കിയ വീടും സമ്പത്തും എല്ലാമുണ്ട്. പക്ഷേ ഒരു 5-ന്റെ പൈസ ചോദിച്ചപ്പോൾ അവൾ തന്നില്ല. ഒറ്റയ്ക്ക് കഴിയട്ടെ അവളങ്ങട്ട്, അവൾക്കെല്ലാം തികയട്ടെ. പൊന്നു മോനെ. ഉപ്പ സിനാനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഉപ്പ, പൊന്നു മോനെ, ഉപ്പാൻ്റെ കുട്ടിനെ ഞാൻ കുറേ തെറ്റിദ്ധരിച്ചു അല്ലേ? അതെ ഉപ്പ, ഞാൻ പറഞ്ഞല്ലോ ഉപ്പ, കൈകൾ സാക്ഷി നിൽക്കും കൈകാലുകളെന്ന്, വായിൽ സീല് വെക്കപ്പെടും, അങ്ങനൊരു ദിവസം വരാനുണ്ട് മോനെ എന്ന് പറഞ്ഞല്ലോ ഉപ്പ. എനിക്കൊരു ഭയവുമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഉപ്പ. എല്ലാവരും എന്നെ കള്ളനാക്കി, എന്നെ കുറ്റക്കാരനാക്കിയിരുന്നു. എൻ്റെ മുഹ്സിയുടെ കൂടെ ജീവിക്കാൻ എന്നെ സമ്മതിച്ചില്ല. ഞാനാണ് അവളുടെ കൈ വെട്ടിയത്, ഞാനാണ് കുഞ്ഞിനെ നശിപ്പിച്ചത്, മരുന്നിൽ എന്തൊക്കെയോ അവൾക്ക് ഭക്ഷണത്തിൽ കലക്കി കൊടുത്തത്. അത്രക്കും വലിയ വലിയ കുറ്റങ്ങൾ ചെയ്തത് സിനാനാണ്. ഉമ്മയുടെ ആ വാക്ക് അത് എനിക്ക് ഉപ്പ, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. മോനെ, നീ സമാധാനപ്പെട്. എന്തൊക്കെ തന്നെയായാലും സത്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ടല്ലോ. ഔ, നിൻ്റെ ഉമ്മ വല്ലാത്തൊരു എന്താ റബ്ബേ അവളുടെ മനസ്സിൽ. എന്നെ ഒരുപാട് ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കിയതാ. നിങ്ങൾ ഇവിടെ കറങ്ങി നിന്നിട്ട് എന്താ, പോയിക്കൂടെ ഗൾഫിക്ക്, അത്രയും സാലറി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഉമ്മയെ പറ്റി ശരിക്കും സിനാനും ഭാര്യയെ പറ്റി ഉപ്പക്കും അതാ വല്ലാത്തൊരു മതിപ്പ് തോന്നണം. വല്ലാത്തൊരു എന്തതിപ്പോൾ ചെയ്യുക. ശരിക്കും വല്ലാത്ത കുറ്റബോധം ഉപ്പാക്ക് തോന്നിയിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ പറഞ്ഞ വാക്കുകൾ. എടാ, കണ്ടു പോരുത് ഈ പരിസരത്ത് നിന്നെ, ഇങ്ങനെയൊക്കെ നീ കാട്ടിക്കൂട്ടിയിട്ട് വേറൊരു പെണ്ണും കെട്ടി, ഹേയ് കാണണ്ട എനിക്ക് നിന്റെ മുഖം. അന്ന് ഉപ്പ ആ മകനെ ചീത്ത പറഞ്ഞതും ഉപദ്രവിച്ചതും അത് ഉപ്പാക്ക് വല്ലാത്തൊരു വേദനയായി മനസ്സിലേക്ക്. ഉപ്പ, എന്നാ ഞാനിറങ്ങട്ടെ, എനിക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന്. ആ മോനെ പൊയ്ക്കോ. ശരിക്കും പറഞ്ഞാൽ ആ ഉപ്പാക്ക് തൻ്റെ മകനോട് ഞാൻ ചെയ്ത ആ ഒരു അക്രമത്തിൻ്റെ വേദന സഹിക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. മോനെ, ആ ഉപ്പ, ഉപ്പാനോട് പൊറുക്കണം പന്നുകുട്ടി. പൊന്നുമോനെ നെഞ്ചോട് ചേർത്ത് അതാ ഉപ്പ കരയുന്നു, കൂടെ സിനാനും. ഉപ്പ മോനെ, പന്നുകുട്ടി മാപ്പ് തരണട്ടെനിക്ക്, അറിയാതെ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു പോയി. ഉപ്പ സാറില്ല, ഉമ്മയല്ലേ എല്ലാം പറഞ്ഞ് എല്ലാവരോടും ഇങ്ങനെ ഇതാക്കുന്നത്. ഉമ്മമാർ പറഞ്ഞാൽ പിന്നെ ആരൊക്കെ തന്നെയാലും വിശ്വസിക്കൂലേ ഉമ്മ. പിന്നെ അന്ന് സ്റ്റേഷനിൽ വെച്ച് ഉമ്മയെ ആ വനിതാ പോലീസ് അടിക്കുന്നത് കണ്ടിട്ട് ഉപ്പ ഞാനാണ് പറഞ്ഞത്, ഞാനാണ് ആ സ്വർണ്ണമൊക്കെ എടുത്തത് എന്നുള്ളത്, ഞാനാണ് അങ്ങനെ ചെയ്തതെന്നുള്ളത്. അതിൻ്റെ പേരിലല്ലേ ജയിലിൽ കിടന്നതും ഒക്കെ. ഉപ്പ, എനിക്ക് അറിയുക പോലില്ലായിരുന്നു അതൊന്നും, എനിക്കൊന്നും അറിയില്ലായിരുന്നു ഉപ്പ. മോനെ, അപ്പോൾ അതൊക്കെ അല്ല, ഞാനും അതങ്ങ് വിശ്വസിച്ചു പോയി. എൻ്റെ മോനെന്നോട് പൊറുക്കണം. ഏയ് ഇല്ലുപ്പ, ഒന്നും സാരമില്ല. ഞാൻ അന്നും കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് തേടുമായിരുന്നു, റബ്ബേ എല്ലാം നീ ഒരു ദിവസം തെളിയിച്ചു കൊണ്ടല്ല. ഉപ്പ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. കണ്ണീരോടെ സിനാൻ ഇറങ്ങി. ആ ദിവസം ഉപ്പാക്ക് ഉറക്കമേ ഇല്ലായിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടീനെ എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് ഓല വേർപിരിച്ച് നിർത്തുന്നത് റബ്ബേ, എന്താണ് എൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഞാനുവരെ വിശ്വസിച്ചു, എന്നാലും എൻ്റെ ഭാര്യ, എൻ്റെ റബ്ബേ, വല്ലാത്ത ഒന്ന് വിളിക്കുവാൻ പോലും തോന്നുന്നില്ല. അപ്പോഴതാ ഉപ്പയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഓ, റഷീദ.
റഷീദ, എൻ്റെ ഭാര്യ ഇത്രക്കും വലിയ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയിട്ട് ഓളൊന്നും അറിയാത്ത പോലെ വിളിക്കുന്നു. റഷീദ. ഉപ്പ ഫോൺ എടുത്തില്ല. എന്താണ് ഈ മനുഷ്യൻ ഫോൺ എടുക്കാത്തത്? ഇതുവരെ സാലറി ഒന്നും വന്നില്ലല്ലോ. വീണ്ടും ഫോണ് നിർത്താതെ അടിക്കുന്നു. എന്ത് ചെയ്യും റബ്ബേ? എങ്കിലും അറിയാത്ത രീതിയിൽ ഉപ്പ ഫോൺ എടുത്തു. ഹലോ, ആ എന്തിക്കാ ക്യാഷൊന്നും അയക്കണില്ലല്ലോ? എന്താണ്, ഒരു മാസം കഴിഞ്ഞു. ഞാൻ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് കരുതി കാത്തിരിക്കാണ്. എന്തിനാ ക്യാഷ്? എന്തൊക്കെ ചുറ്റുപാടുണ്ട് ഇവിടെ, അതൊക്കെ നോക്കി നടത്തണ്ടേ? അപ്പോൾ ചുറ്റുപാടിനുള്ളത് വരുമാനത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുമല്ലോ. എത്ര തേങ്ങയാണ് ഈ പ്രാവശ്യം വിറ്റത്? തേങ്ങയുടെ വിലയൊക്കെ അറിയില്ലേ? അടയ്ക്ക, തേങ്ങ, റബ്ബർ അങ്ങനെയൊക്കെ ആയിട്ട്. എന്താ? ഓ, അതൊക്കെ ഞാൻ അക്കൗണ്ടിലേക്ക് ഇടുകയാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതിന് എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. ഏയ്, അങ്ങനെ ഒന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ല. സമയമാകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മരിച്ചു പോകും. അപ്പോൾ ഉള്ള കാലത്ത് ഉള്ള പോലെ അങ്ങോട്ട് ജീവിക്കുക. റഷീദ, എന്ത് കാര്യത്തിന് നീ വിളിച്ചത്? ക്യാഷ് വേണം ഇക്ക, ക്യാഷ് ഇല്ല. അതിപ്പോൾ ഇനിയിപ്പോൾ എല്ലാ കാര്യത്തിനും വേണ്ടേ? വരുമാനത്തിൽ നിന്ന് അങ്ങ് എടുത്ത് കൊടുത്തേക്ക്, എനിക്ക് അത്യാവശ്യം കുറച്ച് പണിയുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഉപ്പ ഫോൺ കട്ട് ചെയ്തു. ഗൾഫിലേക്ക് പറഞ്ഞയച്ച ഞാനാ, അവിടെ എത്തിയപ്പോൾ മൂപ്പർക്ക് അഹങ്കാരം കൂടി. പിന്നെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഉപ്പയുടെ ഫോണിതാ വീണ്ടും റിങ് ചെയ്യുന്നു. ഒടുവിൽ ഉപ്പ അത് ചെയ്തു. ഫോൺ സൈലന്റിലിട്ടു, കമിഴ്ത്തി വെച്ചു. ഹോ, ഇനി അത് കാണണ്ടല്ലോ. റഷീദ, വെറുക്കപ്പെട്ട ആ ഒരു പേര് അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എനിക്ക് ഇഷ്ടമല്ല റബ്ബേ. അത് എങ്ങനെങ്കിലും ഒഴിഞ്ഞു പോട്ടെ, എനിക്ക് ഒട്ടും താല്പര്യമില്ല. എല്ലാം മനസ്സിലായത് ഇപ്പോഴാണ്. പാവൻ്റെ മോനെ ഒരുപാട് ഒരുപാട് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചു. ഉപ്പാക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കുട്ടിയെ ഞാൻ ആ ഹോസ്പിറ്റലിന് മുമ്പിലിട്ട്, ഉപ്പ ഞാനൊരു നോക്കം അവളെ കാണട്ടെ, എനിക്ക് ചില കാര്യങ്ങൾ പറയാണ്ട് ഉപ്പ. സിനാനെ പോകാനാ പറഞ്ഞത്. നീ എന്തിനാ ഈ പടി ചവിട്ടി വന്നത് ഇങ്ങോട്ട്? നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് നീ കാണാൻ വരരുതെന്ന്. എവിടെയെങ്കിലും പോയിക്കോ. ഉപ്പ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, എൻ്റെ കാര്യം ഒന്ന് കേൾക്കണം ഉപ്പ. എൻ്റെ പൊന്നു മോൻ വിതുമ്പി കരഞ്ഞുകൊണ്ടാണ് എന്നോടത് പറഞ്ഞത്. പക്ഷേ എനിക്ക് ദേഷ്യവും സങ്കടവും കൊണ്ട് അവനെ കാണാൻ തന്നെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. സിനാനെ ഇറങ്ങിപ്പോവിടുന്ന്, നിനക്ക് എന്തിൻ്റെ കേടാ? ഉള്ളതെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് നീ വന്ന് കിടന്ന് മോങ്ങാണ്, പോടാ എന്ന് പറഞ്ഞ് ഒരു പട്ടിയെ ആട്ടുന്ന പോലെയാണ് ഞാൻ എൻ്റെ കുട്ടിയെ ആട്ടിവിട്ടത്. പാവൻ്റെ കുട്ടി നിരപരാധിയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞില്ല. എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നിമിഷം തന്നെ ഉപ്പാത ജസീലിന് വേണ്ടി വിളിക്കുന്നു. ജസീലിൻ്റെ നമ്പർ ഉപ്പയുടെ ഫോണിലുണ്ടായിരുന്നു. ഹലോ, ആ ഉപ്പയല്ലത് സിനാന്റെ? ആ നമ്പർ ഇതിൽ സേവ് ആയിരുന്നു. ആ എന്തൊക്കെയാ ഉപ്പ വിശേഷങ്ങൾ? സിനാനെ എവിടെ, അവിടെ അടുത്തന്നെ ആണോ? ആ മോനെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട്, അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിളിച്ചത്. എന്തോ ഉപ്പ? മോനെ, എന്തൊക്കെ തന്നെയാലും ഞാൻ കടം വാങ്ങിയ ഒരു ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. എനിക്ക് ക്യാഷ് കിട്ടി. അപ്പോൾ എനിക്ക് മോനെ ചിലത് അറിയാനുണ്ട്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഉപ്പ, അതൊക്കെ വലിയൊരു കഥയാണ്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സിനാനെ കെട്ടിപ്പിടിച്ച് കരയും. സിനാൻ അത്രക്കും പാവാണ്. അവനവൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ കുറച്ച് ദിവസങ്ങളും ജീവിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു, അല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. ഉമ്മാക്ക് വേണ്ടി അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി കൊടുത്തു. എന്നാൽ ഒടുവിൽ ഉമ്മ അവനെ വലിയ കുറ്റക്കാരനാക്കി. സ്വർണ്ണാഭരണങ്ങൾ വരെ അത്രക്കും വിലപിടിപ്പുള്ള, അങ്ങനെ ഞാനാണത് അവിടെ പോയി വാങ്ങിയത്. ഷാഹിന എന്ന അവിടുത്തെ ആ ഒരു മരുമകളെന്ന പേരിൽ നിൽക്കുന്ന ആ സ്ത്രീ, ആ പെണ്ണ്, അവളെനിക്കത് എടുത്തു തന്നു. ഞാനത് നേരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കുവാൻ നിന്നപ്പോഴേക്കും സിനാൻ തടഞ്ഞു. വേണ്ട, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. അങ്ങനെയാണ് സിനാന് പോയത്. ഞാൻ പലവട്ടം അവനോട് പറഞ്ഞു, വേണ്ട, നീ പോക്ക് പോവല്ലേ എന്ന്. പക്ഷേ സാരല്ല, ഓന് ഒരുപാട് തല്ലുകൊണ്ടു, ഒരുപാട് വേദനകൾ സഹിച്ചു. എന്നാലും സാരല്ല, ഇപ്പം റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല മോനെ, അതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടം. ഉപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ, എങ്ങനെങ്കിലും നിങ്ങൾ മുഹ്സിനെയും സിനാനെയും ഒന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി നോക്കി. മോനെ, അതിപ്പോൾ അവർ സമ്മതിക്കോ എനിക്കറിയുന്നില്ല. അത് ഞമ്മക്കിനി കിട്ടും തോന്നണില്ല. കാരണം അത്രക്കും വഞ്ചനയും കൊലപാതകവും ഒക്കെ നടക്കുന്ന ഈ ഒരു വീട്ടിലേക്ക്, അത് ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് അവരുടെ മകളെ പറഞ്ഞയക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ഉപ്പ, എങ്ങനെയെങ്കിലും സിനാനെയും മുഹ്സിനെയും ഒന്നൊരുമിപ്പിക്കണം. മോനെ, സമ്മതിക്കോ? എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുട്ടിയോട് സംസാരിക്കട്ടെ. എന്തൊക്കെ തിന്നലും പാവൻ്റെ കുട്ടി, അല്ലാ, എത്ര ഉപദ്രവങ്ങളുടെ കുട്ടി സഹിച്ചു. ഞാൻ എത്ര അടിച്ചു അവനെ ഈ കൈകൾ കൊണ്ട്. കാരണം കുഞ്ഞിനെ നശിപ്പിക്കാന്ന് വെച്ചാൽ എന്താ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വലിയതൊക്കെ ഗുളിക കുടിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ ക്യാഷ്, അങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ മൊത്തത്തിൽ വലിയൊരു കുറ്റക്കാരൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് വലിയൊരു ക്രിമിനലാണെന്ന് തോന്നിപ്പോയി. അതാണ് സിനാനെ ഞാൻ അടിച്ചത്, പുറത്താക്കിയത്. ആ ഉപ്പ കരയുന്നുണ്ടായിരുന്നു. ജസീൽ പറയുന്നു, ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, എന്തൊക്കെ തന്നെയാലും സത്യം തെളിയുമല്ലോ ഒരു നാള്. എന്തായാലും ചെയ്തവർക്കൊക്കെ പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. തൻ്റെ പൊന്നുമോൻ്റെ അടുക്കൽ പോയി മാപ്പ് പറയണം, അതാണ് ആ ഉപ്പ ആഗ്രഹിക്കുന്നത്. പക്ഷേ അറിയുന്നില്ല. ഉപ്പ എന്നാ ശരി, കാര്യങ്ങളൊക്കെ തെളിയട്ടെ, എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാകും. മോനെ, എൻ്റെ മോനെ, എൻ്റെ സിനുവിനൊന്ന് വിളിച്ച് കാര്യങ്ങളൊന്ന് പറയണം. ഞാൻ പറഞ്ഞൊരു പക്ഷേ അത് അവന് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നീ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഉപ്പയുടെ തെറ്റിദ്ധാരണ മൂലമാണ് അവൻ അടിച്ചതെന്ന് മോൻ പറയണം ഇൻഷാ അല്ലാ. ഉപ്പ, അത് ഏതൊരു ഉപ്പയായാലും അടിക്കൂലേ? ഏതൊരു മക്കൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉപ്പ അടിക്കും, അതുറപ്പാണ്. ഉമ്മ അടിക്കും. കാരണം അവർ പെറ്റുപോറ്റി വളർത്തിയുണ്ടാക്കിയ മക്കൾ തെറ്റിലേക്ക് പോകുന്ന എന്നറിയുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കും, മനസ്സ് വല്ലാതെ വിങ്ങിപ്പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾ ഉപദ്രവിക്കും, അത് ഉറപ്പല്ലേ ഉപ്പ? സ്നേഹമുള്ള പിതാക്കന്മാർ അങ്ങനെയല്ലേ മാതാക്കളും. മോനെ, ആ ഉപ്പ കരയുകയായിരുന്നു. ഉപ്പങ്ങൾ വിഷമിക്കല്ലേ, കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. ഞാൻ എന്തൊക്കെ തന്നെയായാലും സിനാനെന്ന് വിളിക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ അതാ ജസീൽ സിനാനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. സിനാനെ, എടാ ഉപ്പ നല്ല ടെൻഷനിലാണ് കേട്ടോ. എന്തിടാ? അല്ലേ നിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ഹേയ്, ഒരു ടെൻഷനാവേണ്ട ആവശ്യമില്ലെന്ന് പറ. അല്ലേ ഉപ്പാക്ക് അത് മനസ്സിനുള്ളിലേക്ക് വല്ലാത്തൊരു വേദനയായിട്ടുണ്ട്. മോനെ, നിന്നോട് പുറത്തു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്താ ജസീൽ നീ പറയുന്നത്? അതെൻ്റെ ഉപ്പയാണ്. തെറ്റ് കണ്ടാൽ എന്നെ ഉപദേശിക്കും, ഉപദ്രവിക്കും, അത് ഉറപ്പാണ്. പിന്നെന്താ ഉപ്പാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാ? അങ്ങനെ തന്നെയല്ലേ? സിനാൻ കണ്ണുനീർ തുടച്ചു. റബ്ബേ, എടാ ജസീലേ, നീ നാട്ടിലല്ലേ? പിന്നെ അവളെ എങ്ങാനും കണ്ടിരുന്നോ? അവളന്ന് ഞാനായി ആ കാര്യത്തിൽ സ്റ്റേഷനിൽ അത് കൊടുക്കാൻ വേണ്ടി പോകാൻ നേരത്ത് നിന്നപ്പോൾ അവളെ കണ്ടില്ല. ഞാനങ്ങ് ജസ്റ്റ് നോക്കി. പക്ഷെ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. അവളുടെ ബ്രദറൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ പോയ വഴിയിൽ പുല്ല് മുളക്കൂല, ആ രീതിയിലായിരിക്കും. അതുകൊണ്ട് വെറുതെ എന്തിനാ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. എടാ, അവളെ കാണുകയാണെങ്കിൽ ഇപ്പോഴും ഞാൻ നിന്നെ ഓർത്ത് നിൽക്കുകയാണ് എന്നൊരു വാക്ക് നീ പറയണം. പറയോ? ഇൻഷാ അല്ലാ ഞാൻ നോക്കട്ടെ കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ മുഹ്സിനെ കണ്ട നിൻ്റെ വിശേഷങ്ങൾ പറയാം. അല്ല, നമ്പറ് അതൊക്കെ എനിക്കറിയില്ല. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വേണ്ട, ഞാൻ തൽക്കാലം ഇങ്ങനെ പറയാം. ഇൻഷാ അല്ലാ. അങ്ങനെ ദാ ജസീലെ ആ ദിവസം മുഹ്സിനെ എങ്ങനെയെങ്കിലും കാണുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവൾ ട്യൂഷൻ സെൻ്ററിലേക്ക് പോകുന്ന കാര്യമൊന്നും അവൻ അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമായിരിക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ലൈക്ക് തരുമോ? ഇൻഷാ അല്ലാ.